Hi friends, welcome back to our channel. നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നൊരു karkidakam സ്പെഷ്യൽ റെസിപ്പിയാണ് മടന്തക്കറി. അതെങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം. അതിനു മുന്നായി ആദ്യമാണ് നമ്മുടെ ഈ ചാനൽ കാണുന്നതെങ്കിൽ എല്ലാവരും ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കറിയിലേക്ക് ഞാനിവിടെ കുറച്ചധികം ചേമ്പിലെടുത്തിട്ടുണ്ട്. ചേമ്പിലെല്ലാം നമുക്കൊന്ന് വിരലിൽ ചുറ്റിയ ശേഷം വട്ടത്തിലാക്കിയിട്ട് പ്ലേറ്റിലേക്ക് മാറ്റി വെക്കണം. ഞാനിപ്പോൾ എല്ലാ ചേമ്പിലും അങ്ങനെ ചുരുട്ടി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കറിയിലേക്ക് ഒരു സവാള കട്ട് ചെയ്തത്, അരമുറി നാളികേരം ചിരകിയത്, അതിലേക്ക് കുറച്ച് ജീരകം കൂടി വേണം, രണ്ട് കഷ്ണം കുടംപുളി വെള്ളത്തിലിട്ടത്, അര സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു സ്പൂൺ മല്ലിപ്പൊടി, മൂന്ന് പച്ചമുളക്, ആവശ്യത്തിന് ഉപ്പ്. ഇത്രയുമാണ് നമുക്ക് കറിയിലേക്ക് ആവശ്യമായ സാധനങ്ങൾ. ഇനി നമുക്കൊരു കലടപ്പത്ത് വെച്ച് കൊടുക്കാം. ശേഷം നമുക്കതിലേക്ക് നമ്മുടെ കുടംപുളി ഇട്ട് വെച്ചിരുന്ന വെള്ളവും കുടംപുളിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കതിലേക്ക് നമ്മുടെ സവാള കട്ട് ചെയ്ത് കൂടി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ചേമ്പിൽ ചുരുട്ടി വെച്ചത് കൂടി നമ്മൾ ചേർത്ത് കൊടുക്കാം. ഇനി ഇവ ഒന്ന് രണ്ടും കൂടി നന്നായി ഒന്ന് തിളക്കട്ടെ. നമുക്കൊന്ന് മൂടി വെക്കാം. എല്ലാം ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് ഒരു ഒരു കപ്പോളം കഞ്ഞിവെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുകൂടെ ചേർത്തതിന് ശേഷം ഒന്നുകൂടെ നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കാം. ഇനി നമുക്കിതിലേക്ക് കല്ലുപ്പൊടി ചേർത്ത് കൊടുക്കാം. ശേഷം നമ്മുടെ തേങ്ങാരപ്പ് ചേർത്ത് കൊടുക്കാം. തേങ്ങയും ജീരകവും മഞ്ഞപ്പൊടിയും മല്ലിപ്പൊടിയും കൂടി ചേർത്ത് വെച്ചിരിക്കുന്ന നമ്മുടെ അരപ്പിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇവയെല്ലാം കൂടി നന്നായി ഒന്ന് തിളച്ച് വരട്ടെ. അങ്ങനെ നമ്മുടെ മടന്തക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ ഈസി ആയിട്ടുള്ള റെസിപ്പി കൂടിയാണ്, വളരെ ഹെൽത്തി ആയിട്ടുള്ള റെസിപ്പി കൂടിയാണ്. അപ്പോൾ എല്ലാവരും ഈ കർക്കിടകത്തിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവർക്കും ഇത് വളരെയധികം ഇഷ്ടപ്പെടും.